ബഡീസ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ജെറാദ് പോൾ. ഇന്ന് ഞാൻ കൊണ്ടുവന്ന വണ്ടി എന്ന് പറഞ്ഞാൽ ഒരു മാരുതി സുസുക്കിയുടെ ഒരു കിടില സംഭവമാണ്. ഇത് മാരുതി സുസുക്കി എന്ന് പൂർണ്ണമായിട്ട് പറയാൻ പറ്റില്ല, ഇത് സുസുക്കിയുടെ തന്നെ സാധനമാണ്. നേരിട്ട് ജപ്പാനിൽ നിന്ന് ഇങ്ങോട്ട് കയറി വന്ന വണ്ടി, അധികം ആർക്കും അറിയാത്തൊരു മാരക സംഭവം GRAND VITARA എന്ന് പറയും. ഇത് പഴയൊരു വണ്ടിയാണ്, ഇവിടെ ഇറങ്ങി കുറച്ച് പേർക്കൊക്കെ അറിയാം. പക്ഷെ അന്ന് അത് വന്നപ്പോൾ അർഹിച്ച വിജയം ആൾക്ക് കിട്ടിയില്ല. മൈലേജ് പ്രശ്നം, വില കൂടുതൽ, അങ്ങനെ കുറേ സെറ്റപ്പൊക്കെ ഉള്ളതുകൊണ്ട് മാരുതി കസ്റ്റമേഴ്സിന് താങ്ങിയില്ല. അങ്ങനെ ആൾ തിരിച്ചു പോയി. പക്ഷെ അങ്ങനത്തെ ഒരു വണ്ടി നമുക്ക് റിവ്യൂ ചെയ്യാൻ വന്നിട്ടുണ്ട്. അതായത് ഞാൻ കാണിച്ചു തരാം ഒരു ചിമിട്ട സാധനം.
അപ്പോൾ ഇതാണ് മുതൽ ഞാൻ പറഞ്ഞ ഐറ്റം, മാരുതിയുടെ, അത് സുസുക്കി നേരിട്ടിറക്കിയ കൊടും ഭീകരൻ 2.4 ലിറ്റർ പെട്രോൾ എഞ്ചിനിൽ വരുന്ന GRAND VITARA എന്ന് പറയുന്ന അന്ന് അധികം ആരും എടുക്കാതെ പോയ ഒരു കിടിലൻ സംഭവം.
അപ്പോൾ ഈ കൊടും ഭീകരൻ ഇതിനെ മാരുതിയായിട്ട് കണക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ശരിക്കും പറഞ്ഞാൽ സുസുക്കിയുടെ വണ്ടി മാരുതിയിലൂടെ വിപ്പിച്ചു എന്ന് മാത്രം. പൂർണ്ണമായിട്ട് ജപ്പാൻ. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ക്വാളിറ്റി പറയേണ്ട ആവശ്യമില്ല. ഫുൾ ടൈമിൽ 4 വീൽ ഡ്രൈവാണ്. അതുകൊണ്ട് ഓൺ റോഡും ഓഫ് റോഡും ഇവൻ ഒരു മാരകം എന്ന് പറയാം. ഇത് ആ സമയത്ത് ഇറങ്ങിയ സമയത്ത് ഇവന് വലിയ വിൽപ്പനയൊന്നും കാഴ്ചവെക്കാൻ പറ്റിയില്ല. കാരണം ഇതിന് 2 ലിറ്റർ ആയിരുന്നു ആദ്യം വന്നത്. അത് അന്നും വലിയ രീതിയിലൊന്നും ആരും എടുത്തില്ല. കാരണം മൈലേജ് പ്രശ്നം. രണ്ടാമത്തേൽ പ്രീമിയം വണ്ടികൾ മാരുതിക്ക് അത്ര അങ്ങോട്ട് ശോഭിച്ചിരുന്നില്ല. കാരണം എല്ലാവരും ചെറിയ ചെറിയ വണ്ടികളാണ് എടുത്തിരുന്നത്. ഇതൊരു പ്രീമിയം എന്ന് പറഞ്ഞാൽ ഒരു മാരുതി കസ്റ്റമേഴ്സിന് ഒരിക്കലും സ്വീകരിക്കാൻ പറ്റിയ ടൈപ്പ് വണ്ടി ആയിരുന്നില്ല ഇത്. കാരണം ഇത്ര വലിയ എൻജിൻ, മൈലേജ്, മെയിൻ കാര്യം എടുത്ത് പറയാം, മൈലേജ് പ്രേമികളാണ് നമ്മുടെ ഇന്ത്യക്കാർ, പ്രത്യേകിച്ച് മലയാളികൾ. അവരുടെ മുമ്പിൽ ഇത്ര ഭീകരമായൊരു എഞ്ചിനും ഭീകരമായൊരു വണ്ടി വന്നപ്പോൾ അവർക്കിത് മനസ്സിലായില്ല ഇതെന്താ സംഭവം എന്ന്. പിന്നീട് വളരെ കുറച്ച് പേര് ഇതെടുത്ത് വണ്ടി പതുക്കെ വിപണിയിൽ നിന്ന് പെട്ടെന്ന് അപ്രത്യക്ഷമായി. അപ്പം അങ്ങനെ ഒരു കൊടും ഭീകരം തന്നെ എടുത്തു പറയാം. കാരണം അത്രയ്ക്കും നല്ലൊരു, അതായത് അർഹിച്ച വിജയം വിജയിക്കാതെ വിപണി കീഴടക്കാതെ പോയൊരു, അതായത് നമുക്ക് നഷ്ടപ്പെട്ടൊരു വണ്ടി എന്ന് പറയാം. അത്രയും നല്ലൊരു വണ്ടിയാണ് ഈ സംഭവം. ഈ വണ്ടിക്ക് കുറച്ചെങ്കിലും പരസ്യം കിട്ടിയത് ഇത് സുകുമാർ അഴീക്കോട് എന്ന് പറഞ്ഞൊരു മനുഷ്യൻ ഈ വണ്ടി ഉപയോഗിച്ചിരുന്നു. അങ്ങനെയാണ് ഈ വണ്ടിക്ക് കുറച്ചെങ്കിലും ആൾക്കാർ ഇതിനറിഞ്ഞതും ഒരു ചർച്ചയൊക്കെ ചെയ്യപ്പെട്ടത്. പക്ഷേ ഈ വണ്ടി എങ്കിൽ പോലും ഇത് സത്യത്തിൽ ഇത് മാരുതിയുടെ വണ്ടിയാണ്, അതായത് സുസുക്കിയുടെ വണ്ടിയാണെന്ന് പോലും ഇപ്പോഴും അറിയില്ല, അന്നും ഉപയോഗിച്ചിരുന്നു. അപ്പോൾ ഇത് എന്തിൻ്റെ വണ്ടിന്ന് ആൾക്കാർ നോക്കി നിന്നുണ്ട്. അപ്പോൾ ഈ സാധനം മൈലേജ് ഇത് എടുത്ത് പറയാതെ വയ്യ, ഇതിൻ്റെ മൈലേജ് നമ്മുടെ മലയാളികൾക്ക് താങ്ങില്ല. കാരണം ഇത് അങ്ങനെ കൂട്ടിയാൽ കൂടുന്നൊരു വണ്ടിയല്ല. കാരണം മാരുതി ഒരു പരീക്ഷണം എന്ന രീതിയിൽ അവിടെ നിന്ന് കൊണ്ടുവന്നു, അങ്ങനെ ഇന്ത്യയിലിറക്കി. ഇതിൻ്റെ കണ്ടമാനം മോഡൽസ് ഓൾ വേൾഡ് പോയിട്ടുണ്ട്. ഇതിപ്പോൾ 1.8 ഉണ്ട്, 2 ഉണ്ട്, 3 ഉണ്ട്, അങ്ങനെ കുറേ മോഡൽസ് പല രാജ്യങ്ങളിൽ കിടന്ന് ഇപ്പോഴും നല്ല രീതിയിൽ തകർത്തോടുന്നൊരു വണ്ടിയാണ്. ഗൾഫിലുള്ളവർക്കൊക്കെ അറിയാം, അവിടെ ഇഷ്ടംപോലെ ഇതിൻ്റെ വെറൈറ്റി മോഡൽസ് ഉണ്ട്. നമ്മൾ അങ്ങനത്തെ ഒരു കൊടും ഭീകരനെ നമ്മൾ ഇത് നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരാൻ കേട്ടോ. ഇത് ഞാൻ കുറേ അന്വേഷിച്ചിട്ടാണ് നമുക്ക് ഈ വണ്ടി കിട്ടിയത്. ഇതിൻ്റെ 2000 cc ഇഷ്ടംപോലെ വന്നു, പക്ഷേ 2.4 ഇത് വളരെ റയറാണ്. ഇതിപ്പോൾ റീവണ്ടിയായിട്ടൊരു ചേട്ടൻ കൊണ്ടുവന്നതാണ്. അപ്പോൾ നമ്മൾ ഈ വണ്ടിയുടെ കാര്യങ്ങളും ഇത് പരിചയപ്പെടുത്താൻ ഇതൊക്കെ ചേട്ടനെ വിളിക്കുകയാണ്. ഈ ചേട്ടൻ എന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം ചേട്ടൻ ഭൂഷൺ ചേട്ടൻ. അപ്പോൾ ആളാണ് ഈ വണ്ടി കൊണ്ടുവന്നത്. ആൾ മാരുതിയുടെ ഒടുക്കത്തെ ആരാധകനാണ്. ആൾ മാരുതി മാത്രമാണ് യൂസ് ചെയ്യാറ്. ഈ വണ്ടി ആളുടെ ഒരു സ്വപ്നമായിരുന്നു. അങ്ങനെ കുറേ നാളായി ആ ചേട്ടൻ ഈ വണ്ടി അന്വേഷിക്കുന്നു. അങ്ങനെ ആൾക്ക് നല്ലൊരു വണ്ടി കിട്ടി, നമുക്കത് റിവ്യൂ ചെയ്യാനും തന്നു. അപ്പോൾ നമ്മൾ നേരെ ആളെ ക്ഷണിക്കുകയാണ്. ചേട്ടാ നമസ്കാരം. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
നമസ്കാരം. നല്ല വിശേഷം.
ഇപ്പൊ ഇതാണ് ഇന്നത്തെ വിശേഷം.
അതെ.
ഇത് എവിടെ നിന്ന് ഒപ്പിച്ചു ചേട്ടാ ഈ സാധനത്തിനെ? ഇത് എവിടെ നിന്ന് കിട്ടീനെ?
ഈ വണ്ടി ഡൽഹിയിൽ നിന്ന് മേടിച്ചതാണ്.
ഡൽഹിയിൽ നിന്ന് വാങ്ങിച്ചാണ്. ഇങ്ങനെ കുറേ നാളത്തെ ഒരു അന്വേഷണമായിരുന്നല്ലോ.
ആ, കുറേ നാളത്തെ അന്വേഷണമാണ്. അത് കഴിഞ്ഞൊരു പറ്റിയ വണ്ടി 2.4 ഓട്ടോമാറ്റിക് റെഡിയായി എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അതേ പോയി എടുത്തതാണ്.
അതെ അല്ലേ? അപ്പോൾ ഈ സാധനം ചേട്ടൻ ഇത്ര ആളെ അന്വേഷിച്ചിട്ട് വേറെ വണ്ടികളൊക്കെ നോക്കിയിരുന്നല്ലോ, കണ്ടിരുന്നോ പോയിട്ട് വല്ല വണ്ടികളൊക്കെ?
വേറെ വണ്ടികളൊന്നും കണ്ടില്ല.
കണ്ടില്ല, കാണണം.
ഈ വണ്ടിയാണ് ആദ്യമായിട്ട് കാണുന്നത്. അവിടെ തന്നെ മേടിക്കുകയും ചെയ്തു.
അപ്പോൾ തന്നെ തീരുമാനമാക്കി.
അതെ അതെ.
എന്തൊക്കെയാണ് ചേട്ടൻ ഈ വണ്ടി എടുക്കാണ്ടായ ഒരു കാരണങ്ങൾ? ഈ വണ്ടി, ഈ സെക്കൻഡ് ഹാൻഡ് ഈ സാധനം,
ഈ വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ലാൻഡ് ക്രൂയിസർ 70 സീരീസ് എടുക്കണമെന്ന് വിചാരിച്ചിരുന്നത്.
Land cruiser.
Land cruiser അത് പക്ഷേ ഈ സൗത്ത് ഇന്ത്യയിൽ ആകെ ഒരെണ്ണേ ഉള്ളൂ ലാൻഡ് ക്രൂയിസർ 70 സീരീസ് എൻ്റെ അറിവിൽ.
okay, ഏത്? അതെ അല്ലേ, 70 സീരീസ്.
70 സീരീസ് 2 സീറ്റർ, 70കളിലെ വണ്ടിയല്ല, 70 series, 70 series, 100 series, 200 series, 400 series, അങ്ങനെയാണ് കണക്ക്.
ഓക്കെ, 70കളിലെ വണ്ടി. ആ, 2 സീറ്റർ 70 series അല്ലേ? okay. ഓ, അങ്ങനെ സീരീസ് കുറേ ഉണ്ടല്ലേ? okay okay. ആ ആ,
90 സീരീസ് ലാൻഡ് ക്രൂയിസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റൗണ്ട് ഷേപ്പുള്ള
അതെ അല്ലേ?
70 സീരീസ് 2 സീറ്റർ സൗദി പോലീസ് ഇപ്പോഴും ഉപയോഗിക്കുന്ന ലാൻഡ് ക്രൂയിസർ എടുക്കാമെന്നാണ് വിചാരിച്ചത്.
ആ,
പക്ഷെ അത് നടന്നില്ല. അതുകൊണ്ട് ഞാൻ ഇതെടുക്കാമെന്ന് വിചാരിച്ചു.
അവൻ്റെ തന്നെ ചെറിയൊരു പതിപ്പ് അങ്ങനെ കിട്ടി.
അതെ അതെ
അങ്ങനെ നല്ലൊരു വണ്ടി ഒത്ത് കിട്ടി.
അതെ.
എന്താണ് ചേട്ടൻ ഈ GRAND VITARA എന്ന് പറഞ്ഞാൽ ചേട്ടൻ എന്ത് പറയാൻ പറ്റും? എന്താണ് വണ്ടി എന്നുള്ളത്?
GRAND VITARA എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ എല്ലാ കാര്യത്തിലും ഗ്രാൻഡാണ്.
ഗ്രാൻഡാണ് ആള്.
ഗ്രാൻഡാണ്. അത് 2.9, 3.2 ഒക്കെ ഇറങ്ങുന്നുണ്ട് GRAND VITARA.
Okay,
പക്ഷെ അത് ജനറൽ മോട്ടോഴ്സിൻ്റെ എഞ്ചിനാണ്.
അതെ അല്ലേ?
സുസുക്കി ഇറക്കുന്നത് ഇതിൽ 2.4 എഞ്ചിനാണ് ഉള്ളത്.
ആ, ഓക്കെ
പിന്നെ ഡീസൽ ഇറക്കുന്നുണ്ട്, അത് 1.9-ൻ്റെ ഡീസലാണ്.
ഒക്കെ വരുന്നുണ്ട്. ഓക്കെ, ഇല്ല, പെട്രോൾ മാത്രമേ ഉള്ളൂ
അത് ഇന്ത്യയിൽ ഇറങ്ങിയിട്ടില്ല. ഇന്ത്യയിൽ പെട്രോൾ മാത്രം 2 ലിറ്ററും 2.4 ലിറ്ററും ഇറങ്ങിയിട്ടുണ്ട്.
ആണ് ഇന്ത്യയിൽ ഇറങ്ങിയത്. അപ്പോൾ അതാണ് GRAND VITARA. അപ്പോൾ നമുക്ക് ഈ GRAND VITARA എന്ന് പറഞ്ഞ വണ്ടി ഇപ്പോൾ 2.4 ആയതുകൊണ്ട് തന്നെ ചേട്ടൻ ഒരു ഇത് കുറച്ച് നല്ല രീതിയിൽ തന്നെ എക്സ്പെൻസ് ഉള്ളൊരു വണ്ടിയാണ്.
അതെ അതെ.
എങ്ങനെയാണ് ചേട്ടൻ ഇതിൻ്റെ എക്സ്പെൻസസ് ഒക്കെ എങ്ങനെ നമുക്ക് കൈകാര്യം ചെയ്യാം?
ആ എക്സ്പെൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ടേ ഈ ഓയിൽ റെഗുലർ സർവീസ് ഓയിൽ മാറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു പണിയാണ്. 5-6 സ്ഥലത്ത് ഓയിൽ ഒഴിക്കണം.
ഇതിൻ്റെ 5-6 സ്ഥലം എന്ന് പറയുമ്പോൾ എവിടേക്കാണ് ഇതിൻ്റെ ഓയിൽ വരാ?
ഇതിൻ്റെ 5-6 സ്ഥലം എന്ന് പറഞ്ഞാൽ 2 ഡിഫറൻഷ്യൽ, പിന്നെ ട്രാൻസ്ഫർ കേസ്.
ഫ്രണ്ടിലും ബാക്കിലും. ട്രാൻസ്ഫർ കേസ് എന്ന് പറഞ്ഞാൽ
ട്രാൻസ്ഫർ കേസ് എന്ന് പറഞ്ഞാൽ ഇത് പവർ രണ്ടായിട്ട് ട്രാൻസ്ഫർ ചെയ്യുന്ന കേസ്, അവിടെ ഓയിൽ മാറണം.
അവിടെ ഓയിൽ മാറണം. പിന്നെ എൻജിൻ ഓയിൽ
പിന്നെ എൻജിൻ മാറണം. ഗിയർ ബോക്സിന് ഓയിൽ മാറണ്ട.
ആവശ്യമില്ല,
മാറണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1 ലക്ഷം കൂടുമ്പോഴാണ് മാറേണ്ട ആവശ്യമുള്ളൂ, കാണുന്നുള്ളൂ.
അതിൻ്റെ മാറേണ്ട ആവശ്യമുള്ളൂ. അത്ര നാൾ അവിടെ കിടന്നോളൂ. അപ്പോൾ എൻജിൻ ഓയിൽ നമുക്കൊരു 10,000-ലൊക്കെ മാറേണ്ടി വരും.
ആ 10,000-ൽ മാറാം.
അങ്ങനെയാണ് ഇതിൻ്റെ ഒരു എക്സ്പെൻസ്.
അതെ അതെ.
പിന്നെ മറ്റ് കാര്യങ്ങളൊക്കെ എങ്ങനെ എങ്ങനെ മാറണം, പീരിയോഡിക്കലി മാറണം, മറ്റ് സാധനങ്ങളൊക്കെ ഏതാ ഇതിൻ്റെ
പിന്നെ അതിൻ്റെ ഫിൽറ്റർ, ഓയിൽ ഫിൽറ്റർ, പിന്നെ ATFൻ്റെ ഫിൽറ്റർ, അത് 1 ലക്ഷം കിലോമീറ്റർ കഴിയുമ്പോൾ മാറിയാൽ മതി.
അങ്ങനത്തെ സാധനങ്ങളൊക്കെ? ആ ഓക്കെ,
പിന്നെ AC filter, അതൊക്കെ ഉള്ളൂ.
അതൊക്കെ മാറണം. ഈ ബ്രേക്ക് പാഡുകളുടെയൊക്കെ ലൈഫ് എങ്ങനെയാണ്?
ആ ബ്രേക്ക് പാഡുകൾക്കൊക്കെ നല്ല ലൈഫാണ്. അത് എനിക്കിപ്പോൾ തോന്നുന്നു ഏകദേശം 1 ലക്ഷം കിലോമീറ്റർ ഓടും ബ്രേക്ക് പാഡ്, വിഷയമില്ല.
ഓക്കെ, അപ്പോൾ അതുകൊണ്ട് അതൊന്നും വിഷയമില്ല. പിന്നെ നമുക്ക് അടുത്തൊരു മെയിൻ ചിലവ് എന്ന് പറയുന്നത് ഇതിൻ്റെ പെട്രോൾ അടി എങ്ങനെയാണ് ചേട്ടാ ഈ ഒരു വലിയ എഞ്ചിൻ വെച്ച് പോകുമ്പോൾ?
പെട്രോൾ അടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കയ്യിൽ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞാൻ ഓടിച്ചു നോക്കി, 8 കിലോമീറ്ററാണ് മൈലേജ് കിട്ടിക്കൊണ്ടിരുന്നത്.
ആ ആ ഓക്കെ,
പിന്നെ ഇഞ്ചക്ടർ ക്ലീനറൊക്കെ പല പ്രാവശ്യം ഒഴിച്ച് അതൊരു 9 കിലോമീറ്റർ ആയിട്ടുണ്ട്.
ആ വരെ എത്തിച്ചിട്ടുണ്ട്.
9
ഈ 2.4 9 കിലോമീറ്റർ ചേട്ടൻ നല്ല രീതിയിൽ എത്തിച്ചിട്ടുണ്ട്.
കിലോമീറ്റർ മൈലേജ് കിട്ടുന്നുണ്ട് ഇപ്പോൾ.
അപ്പോൾ ചേട്ടൻ ഈ വണ്ടി എടുത്തപ്പോൾ ഈ 9 കിലോമീറ്ററിലേക്ക് എത്തിക്കാൻ വേണ്ടി ചേട്ടൻ എന്തൊക്കെ ചെയ്തു?
എഞ്ചിൻ ഒന്നും ചെയ്തിട്ടില്ല. മറ്റേ ഈ ഇഞ്ചക്ടർ ക്ലീനറേ അത് 3-4 പ്രാവശ്യം ഒഴിച്ചു, അത് തന്നെ.
ഫസ്റ്റ് തന്നെ ഒഴിച്ചു. അപ്പോൾ ഫ്യൂൽ ഇഞ്ചക്ടർ അങ്ങോട്ട് ക്ലിയറായി, തടസ്സങ്ങളൊക്കെ മാറിയിട്ട് അപ്പം തന്നെ നല്ലൊരു പെർഫോമൻസ് ആയി.
അതെ ആ നല്ല പെർഫോമൻസായി. ഇപ്പോൾ വളരെ ലൈറ്റ് പെർഫോമൻസാണ് ഇപ്പോൾ.
ആ നല്ല
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ത്രോട്ടിൽ കൊടുക്കുമ്പോഴേ ലൈറ്റ് സൗണ്ടായിരിക്കണം, അല്ലാണ്ട് ഈ റഫായിട്ടുള്ള സൗണ്ടല്ല.
സൗണ്ട് ആവരുത്. അതാണ് നമ്മൾ ഫസ്റ്റ് ശ്രദ്ധിക്കേണ്ട കാര്യം.
അതെ അതെ
അങ്ങനെ വരുമ്പോൾ മാന്യമായിട്ട് ഓടിക്കാൻ നമുക്ക് 9 വരെ പിടിക്കാം, അതാണ് കാര്യം.
അതെ അതെ.
പിന്നെ ഇത് ഓടിച്ച് പോകുമ്പോൾ എങ്ങനെയാണ് ചേട്ടാ ഇതിൻ്റെ ഒരു പെർഫോമൻസ്?
പെർഫോമൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് 150 കിലോമീറ്റർ വരെ സ്പീഡ് പോകും, വരെ പോകും.
180 വരെ ഇത് അടിക്കും. ആ
ഞാൻ ഡൽഹിയിൽ നിന്ന് ഇങ്ങോട്ട് ട്രാവൽ ചെയ്ത് കഴിഞ്ഞപ്പോൾ 170 കിലോമീറ്ററിൽ ടച്ച് ചെയ്തു ഞാൻ.
ടച്ച് ചെയ്തു ഹൈവേ കൂടെ ഇങ്ങോട്ട് പോന്നപ്പോൾ 170 അടിച്ചു.
ആ ഹൈവേ കൂടെ പോരുമ്പോൾ 170 വരെ ടച്ച് ചെയ്തു.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ അവിടെയുള്ള എല്ലാം തന്നെ അടിച്ചു കയറ്റി.
അതെ അതെ.
അപ്പോൾ മറ്റ് പ്രീമിയം വണ്ടികളൊക്കെ പിന്നാലെ പോയിട്ടുണ്ടായിരുന്നു. 170 എന്ന് പറയുമ്പോൾ അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു ഇത്ര വലിയൊരു സ്പീഡ് എടുത്തപ്പോൾ വണ്ടിക്ക് അങ്ങോട്ട് അതിനെ ഉൾക്കൊള്ളാൻ പറ്റിയാ?
ആ വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി വളരെ സ്റ്റേബിളാണ്.
ഓക്കെ,
സസ്പെൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാർഡും അല്ല സോഫ്റ്റും അല്ല എന്നല്ല പറഞ്ഞ പോലെയാണ്.
അതെ, ആ
അതുകൊണ്ട് വണ്ടി കൺട്രോൾ ചെയ്യാൻ പറ്റി.
അതെ അല്ലേ, ഒരു കുഴപ്പമില്ലാണ്ട്
കൺട്രോള് എപ്പോഴും നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ട് തന്നെയാണ്, ഒരു വിഷയമല്ല.
ഒരു വിഷയമില്ല. അപ്പം അങ്ങോട്ട് പോന്നു, പൊഴിച്ചു പോന്നു.
അതെ അതെ.
ഓക്കെ. അപ്പോൾ ചേട്ടാ, ഇപ്പം ചേട്ടൻ ഈ വണ്ടി ഓടിച്ചു വന്നു, ഞാൻ വന്ന് കണ്ടപ്പോൾ എനിക്കൊരു സർപ്രൈസായി. ഈ സാധനം ചേട്ടൻ കൊണ്ട് നടക്കുമ്പോൾ കുറേ പേർക്ക് ഇത് മനസ്സിലാവണ്ടേ ഈ വണ്ടി എന്നിട്ടെന്ന്?
വണ്ടി എന്താണെന്ന് മനസ്സിലാവാനായിട്ട് ഈ പുറകിൽ സ്റ്റെപ്പിനി വെച്ചിരിക്കുന്ന ഇതുള്ളത് കൊണ്ട്, അത് സുസുക്കിന്ന് എഴുതിയിട്ടുള്ളത് കൊണ്ട് പെട്ടെന്ന് മനസ്സിലാവും ആൾക്കാർക്ക്.
അതെ. എന്നാലും ഇതിൻ്റെ മാരുതി എന്നൊരു ചിഹ്നമില്ല, ഇതൊരു വലിയ സാധനം ആയതുകൊണ്ട് അങ്ങനെ കണ്ടുപരിചയമില്ല ആൾക്കാർക്ക്.
ആൾക്കാർക്ക് കണ്ടുപരിചയമില്ല. അതുപോലെ തന്നെ ഇങ്ങനൊരു വണ്ടി ഇറങ്ങിയെന്ന് തന്നെ ആൾക്കാർക്ക് അറിയില്ല, പലർക്കും അറിയില്ല.
അറിയില്ല. ആ
അങ്ങനെ വണ്ടി സഡനായിട്ട് കാണുമ്പോഴേ ആൾക്കാർ വളരെ ഈ ഇതോടുകൂടി നോക്കും, അത്ഭുതത്തോടുകൂടി നോക്കും.
ഒരു അത്ഭുതത്തോടെ നോക്കുന്നുണ്ട്. അപ്പോൾ ചേട്ടാ, ഈ വണ്ടി അധികം ഇറങ്ങിയില്ല എന്ന് പറഞ്ഞല്ലോ.
ആ
അപ്പോൾ അന്ന് ഇറങ്ങിയപ്പോൾ ഇത് കുറച്ച് പരാജയം നേരിടേണ്ടി വന്നല്ലോ.
ആ
എന്തൊക്കെയായിരുന്നു അന്നത്തെ ആൾക്കാർ ഇതിൽ കണ്ടിരുന്ന പ്രശ്നങ്ങൾ?
അന്ന് കണ്ടിരുന്ന പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ഇതിനേക്കാളും 4 ലക്ഷം രൂപ കുറവിന് CRV എന്ന് പറഞ്ഞ വണ്ടി കിട്ടുമായിരുന്നു.
കിട്ടുമായിരുന്നു. ഓക്കെ, അതായിരുന്നു ഒരു പ്രശ്നം.
അതായിരുന്നു മെയിൻ ഡ്രോബാക്ക്.
ആ,
അത് കാരണം അന്ന് മേടിച്ച ആൾക്കാരൊക്കെ CRV മേടിച്ചു, ഈ വണ്ടി മേടിച്ചില്ല.
പേടിച്ചില്ല. പിന്നെ ഒരു മാരുതി കസ്റ്റമേഴ്സ് ഇത് താങ്ങാനുള്ള ഉണ്ടായിരുന്നോ?
അന്ന് മാരുതി കസ്റ്റമേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നുണ്ടായിരുന്ന കസ്റ്റമേഴ്സ് വളരെ ലോ റേഞ്ച് കാറുകൾ മേടിക്കാൻ കപ്പാസിറ്റി ഉള്ള, അതുപോലെ തന്നെ ഒരു അഭിരുചിയുള്ള ആൾക്കാരായിരുന്നു.
ഉവ്വ,
അതുകൊണ്ട് ഹൈ റേഞ്ച് വണ്ടി വന്നു കഴിഞ്ഞപ്പോൾ ആരും അതിനെ ആക്സെപ്റ്റ് ചെയ്തില്ല.
ഇല്ല, അതാണ് ഒരു കാരണമായിരുന്നു.
അതെ,
എങ്കിൽ പോലും ഇപ്പം ഇതിൻ്റെ വലിയ വണ്ടി കുറച്ചെങ്കിലും ആൾക്കാർ ഇത് വാങ്ങിച്ചല്ലോ. അതൊക്കെ ഒരു പക്ഷേ ഇത് മാരുതി കസ്റ്റമേഴ്സ് ആവണമെന്നില്ലല്ലോ.
അല്ല, അത് കുറച്ച് പേര് എൻ്റെ അറിവിൽ ഞാൻ ഇതുവരെ കേരളത്തിൽ ഈ വണ്ടി ഓടുന്നത് ഒരു സ്ഥലത്തെ കണ്ടിട്ടുള്ളൂ.
ഈ 2.4
അല്ല, 2.4 അല്ല, ഈ സുസുക്കി GRAND VITARA എന്ന് പറഞ്ഞാൽ ആകെ ഇന്ന് വരെ ഓടുന്ന വണ്ടി ഒരെണ്ണേ കണ്ടിട്ടുള്ളൂ ഞാൻ.
അത് എവിടെയാണ് ചേട്ടാ വണ്ടി കിടക്കണത്?
എറണാകുളത്ത് വെച്ച് ഞാൻ ട്രാഫിക്കിൽ പോകുമ്പോൾ ഒരു പ്രാവശ്യം കണ്ടിട്ടുണ്ട്. അതല്ലാതെ GRAND VITARA എന്ന് പറഞ്ഞ വണ്ടി റോഡിൽ ഓടുന്നത് ഞാൻ കണ്ടിട്ടില്ല.
ഇല്ല,
ഞാൻ കേരളത്തിൽ ഉടനീളം സഞ്ചരിക്കുന്ന ആളാണ്, പുറത്തും സഞ്ചരിക്കുന്ന ആളാണ്, എവിടെയും കണ്ടിട്ടില്ല.
പല സ്ഥലങ്ങളും സഞ്ചരിക്കുന്ന അതെ, ആ കണ്ടിട്ടില്ല. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഒരു ഭീമമായ പെട്രോൾ അടി വേണമല്ലോ, അതുകൊണ്ടായിരിക്കും ആൾക്കാർ ഉപേക്ഷിക്കുന്നതെന്ന് വേണമെങ്കിൽ വിചാരിക്കാം.
അതെ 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 അതെ.
അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ ആൾക്കാർ എടുക്കേണ്ടത്. എങ്കിൽ പോലും ഇപ്പം നമ്മൾ ഇത്രയും വലിയ വണ്ടിക്ക് പെട്രോൾ അടിച്ച് നടക്കുന്നു, നമുക്ക് മെയിൻ്റനൻസും കുറവാണ്. അങ്ങനെ ഒരു ടോട്ടാലിറ്റി വരുമ്പോൾ നമുക്ക് എങ്ങനെ ഇത് ലാഭകരമാക്കാം?
ഇത് ലാഭകരമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർക്ക് അറിയാത്തൊരു കാര്യമുണ്ട്. 5 ലക്ഷം കിലോമീറ്റർ ഓടാൻ വേണ്ടിയാണ് ഈ വണ്ടി ഉണ്ടാക്കിയിരിക്കുന്നത് മിനിമം.
ഓക്കെ, മിനിമം. ആ
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ റഫ്യൂസ് മുന്നിൽ കണ്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്.
അതെ, ആ
നമ്മുടെ അവിടെ ടൗണിലുള്ള ആൾക്കാരാണ് വണ്ടി മെയിനായിട്ട് മേടിക്കുന്നത്.
ഓക്കെ,
തീരെ റഫ്യൂസ് ചെയ്യാൻ ഒരിക്കൽ പോലും ചെയ്യാത്ത ആൾക്കാരാണ്.
ഉവ്വ,
ഈ രണ്ട് കാര്യങ്ങൾ, 5 ലക്ഷം കിലോമീറ്റർ ഓടും, ഭയങ്കരമായിട്ട് റഫ്യൂസ് ചെയ്ത് കഴിഞ്ഞാലും ഈ വണ്ടിക്ക് യാതൊരു കുഴപ്പമില്ല എന്നുള്ള കാര്യം. അതുകൊണ്ട് ഈ വണ്ടി ധൈര്യമായിട്ട് നമുക്ക് മേടിക്കാം, ധൈര്യമായിട്ട് മേടിക്കാം.
ധൈര്യമായിട്ട് കയറി ചെയ്യാം.
ഒരു മെയിൻ്റനൻസും വരില്ല, ഒരു റിപ്പയറും വരില്ല.
ഇല്ല, അങ്ങനെ ഒരു ഗുണമുണ്ട് ഇതിന്.
അങ്ങനെ ഗുണമുണ്ട് ഇന്ത്യയിൽ.
ഉവ്വ,
പുറമേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റഫ്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്ക ആൾക്കാരും ഇതിനു വേണ്ടി തന്നെ മേടിക്കുന്നത്
ഓക്കെ, റഫ്യൂസ് തന്നെ ഉദ്ദേശിച്ചിട്ട് നമ്മുടെ മരുഭൂമിയിൽ ഓടിക്കാനും ഹൈ റേഞ്ച് കയറാനും
റഫ്യൂസ് ഉദ്ദേശിച്ചുകൊണ്ട്. ആ മരുഭൂമിയിലും ആ റേഞ്ചിൽ കയറാനൊക്കെ. ഇവിടെ അങ്ങനെ ഒരു പ്രശ്നമില്ല, അങ്ങനെ കസ്റ്റമേഴ്സ് ഇവിടെ ഇല്ല.
അങ്ങനത്തെ ആരും ഈ വണ്ടി എടുത്തിട്ടില്ല.
ആ എടുത്തിട്ടില്ല.
അതാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇവൻ അർഹിക്കുന്ന കൈകളിൽ ഇവൻ പോയിട്ടില്ല.
ആ ഇല്ലില്ല.
അങ്ങനെ ചെന്നാലാണ് ഇവ ഒരു വർത്തായി മാറുള്ളൂ.
അതെ അതെ
അപ്പൊ ഈ വണ്ടി ഇപ്പൊ ചേട്ടാ ഇറങ്ങിയിട്ട് ഇപ്പൊ കുറച്ച് നാളായല്ലോ.
അതെ അതെ.
നമുക്ക് ഈ വണ്ടി എങ്ങനെ ഇതിൻ്റെ സാധനങ്ങൾ കുറച്ച് കോസ്റ്റാണെന്നാണ് ഞാൻ അറിയാൻ സാധിച്ചത്. ചില പാർട്സുകളൊക്കെ
ആ പാർട്സുകളെല്ലാം ഇനി ബൈ ചാൻസ് വേണമെങ്കിൽ തന്നെ ദുബായിൽ ഇഷ്ടം പോലെ വണ്ടികളുണ്ട്, സ്ക്രാപ്പ് ചെയ്യുന്നുണ്ട്, സ്ക്രാപ്പും ചെയ്യുന്നുണ്ട്.
എവിടെ നിന്ന് കിട്ടും? ഓക്കെ, അങ്ങനെ വണ്ടി നമുക്ക് പാർട്സ് ഒപ്പിക്കാം.
അങ്ങനെ പാർട്സ് അവിടെ ഒപ്പിക്കാം.
അല്ലാതെ നമുക്ക് മാരുതി വഴി നമ്മുടെ മാരുതി സർവീസ് സെന്ററിൽ ഈ സാധനം ചെയ്യാൻ പോയി കഴിഞ്ഞാൽ നടക്കോ?
മാരുതി സർവീസ് സെൻറ്ററിൽ കേരളത്തിൽ ഞാൻ അന്വേഷിച്ചപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ പാർട്ട് നമ്പർ പോലും അവർക്ക് കിട്ടുന്നില്ല.
മാരുതി സർവീസ് സെൻ്ററുകാർക്ക് അത് അറിയില്ല, അത് കമ്പ്യൂട്ടറിൽ അടിച്ചാൽ പറ്റില്ല.
അല്ല, പാർട്ട് നമ്പർ കിട്ടുന്നില്ലെന്ന് കമ്പ്യൂട്ടറിൽ അടിച്ച് കഴിഞ്ഞപ്പോൾ ആ പാർട്ട് നമ്പറേ വരുന്നില്ല.
അതെ അല്ലേ?
ഡൽഹിയിൽ ഞാൻ ഒരു സ്ഥലത്ത് ചെക്ക് ചെയ്തപ്പോൾ പാർട്ട് നമ്പർ കിട്ടി,
കിട്ടി.
അത് അവിടെ ഞാൻ ഉപേക്ഷിച്ചു. അത് അതെ അതെ.
ആ പരിപാടി പെട്ടെന്ന് നടക്കില്ല. ഇപ്പം നമുക്കപ്പോൾ ഒരു കാര്യം, ഇതിപ്പോൾ മാരുതി തന്നെയുള്ളത് വിറ്റത് അപ്പം
ഇത് അവിടെ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു മാസം കൊണ്ട് തരുന്നതാണ് അവർ പറഞ്ഞത്.
സാധനം തരാമെന്ന് പറഞ്ഞു. ഇപ്പോൾ നമുക്ക് ഈ കേരളത്തിലൊരു നല്ല വലിയൊരു സ്ഥലത്ത് ഇപ്പോൾ മാരുതിയുടെ ഷോറൂമിൽ ചെന്നിട്ട് നമുക്കിത് ചെയ്യണമെന്ന് പറഞ്ഞാൽ അവർ എന്ത് ചെയ്തു തരുമോ?
ആ
ഇതിൻ്റെ കാര്യങ്ങൾ
ആ ചെയ്തു തരും, ചെയ്തു തരും, ചെയ്തു തരും.
തരും, വെയിറ്റ് ചെയ്യേണ്ടി വരും, അവരൊന്ന് നോക്കേണ്ടി വരില്ല,
പാർട്സ് കിട്ടാനായിട്ട് വെയിറ്റ് ചെയ്യേണ്ടി വരും, അത്രയേ ഉള്ളൂ ബുദ്ധിമുട്ട്.
വെയിറ്റ് ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ നമുക്ക് നേരിട്ട് മറ്റ് റൂട്ടിലൂടെ പിടിക്കാം.
അതെ അതെ
എന്നാൽ പോലും ഇതിനെ പെട്ടെന്നൊന്നും പാർട്സുകളൊന്നും ഇറക്കേണ്ടി വരില്ലല്ലോ നോർമലി നല്ല രീതിയിലാണെങ്കിൽ.
അതെ
അപ്പോൾ നമുക്ക് ലൈഫ് ഒരു വിഷയമില്ല.
അതെ അതെ.
അപ്പോൾ നമുക്ക് ഇനിയത്തെ കാലത്ത് ഈ വണ്ടി റീവണ്ടിയോ സെക്കൻഡ് ഹാൻഡൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് മുതലാക്കി എടുക്കാം.
ആ എടുക്കാം.
കാരണം ഈ വണ്ടി നമുക്കൊരു മാന്യമായ റേറ്റ് കിട്ടാൻ സാധ്യത ഉണ്ടല്ലോ അല്ലേ?
അതെ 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 അതെ
ഇത്തിരി ഡിമാൻഡ് കുറഞ്ഞതുകൊണ്ട്, ഡിമാൻഡ് കുറഞ്ഞത് ജസ്റ്റ് അറിവില്ലാത്തൊരു ഡിമാൻഡ് കുറവാണ്. അപ്പോൾ നമുക്ക് ഒരു ഇപ്പം ഈ വിലയ്ക്ക് ഈ സാധനം നമുക്ക് വർത്തായിട്ട് ഉപയോഗിക്കാം.
അതെ അതെ.
ഈ വണ്ടിയുടെ മെയിൻ ഹാർട്ട് സുസുക്കിക്കാർ ഇന്ത്യയിൽ അവതരിപ്പിച്ച ഏറ്റവും വലിയ എഞ്ചിൻ 2.4 നമ്മൾ ഓപ്പൺ ചെയ്ത് കാണിക്കാണ്. റോഷൻ ചേട്ടാ, നമുക്ക് തുടങ്ങിയാലോ?
ആ തുടങ്ങാം തുടങ്ങാം.
സുസുക്കിയുടെ എഞ്ചിൻ എന്താണ് ചേട്ടാ ഈ എഞ്ചിനെ കുറിച്ച് ചേട്ടന് പറയാനുള്ളത്?
എഞ്ചിനെ കുറിച്ച് പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര സൈലൻ്റാണ് വർക്കിംഗ്, ഭയങ്കര സൈലൻ്റാണ്.
അത്ര വലിയ എഞ്ചിനാണെങ്കിലും ഭയങ്കര സൈലന്റ് ആണ്.
വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അറിയില്ല.
ഓണും ഓഫും ഒരേ പൊസിഷൻ, ഓണിലും ഓഫിലും ഒരേ ഫീല്.
അതെ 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 അതെ
നമുക്ക് ഈ സാധനം ഫ്യൂൽ ഇഞ്ചക്ഷൻ അല്ലേ വന്നത്?
അതെ അതെ.
ഫ്യൂൽ ഇഞ്ചക്ഷൻ ആണ്.
ഫ്യൂൽ ഇഞ്ചക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കാണാം അതിൻ്റെ പാർട്സൊക്കെ.
ഈ ഫ്യൂൽ ഇഞ്ചക്ഷൻ്റെ പരിപാടി ഇത് കാണുന്നല്ലേ,
ആ ആ
4 സിലിണ്ടർ.
4 സിലിണ്ടർ.
നമുക്കിതിൻ്റെ എഞ്ചിൻ ഓയിൽ എത്ര ലിറ്റർ വേണ്ടി വരും?
എഞ്ചിൻ ഓയിൽ 6 ലിറ്റർ, 6 ലിറ്ററാണെന്നാണ് എൻ്റെ ഓർമ്മ.
6 ലിറ്റർ.
6ഓ 7ഓ ലിറ്ററാണ്.
അതല്ലേ. പിന്നെ നമുക്ക് മറ്റേ ബ്രേക്ക് ഫ്ലൂയിഡൊക്കെ എവിടെ ഒഴിക്കുന്നത്? അതല്ല കാണുന്നത്, അതൊക്കെയാണ് കാണുന്നത്.
ആ ബ്രേക്ക് ഫ്ലൂയിഡ്
അപ്പോൾ ഇതാണ് ഇതിൻ്റെ എഞ്ചിൻ റൂം വരുന്നത്.
എഞ്ചിൻ റൂം.
ഈ വണ്ടിയുടെ എഞ്ചിൻ ഇതുവരെ അഴിച്ചിട്ടില്ലല്ലോ ചേട്ടാ, ഹെഡൊന്നും തൊട്ടിട്ടില്ല,
ഏയ് ഒന്നും ചെയ്തിട്ടില്ല. ഈ എഞ്ചിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ഒരു സാധനം അഴിച്ചിട്ടില്ല, ആവശ്യമില്ല.
തൊടേണ്ട ആവശ്യമില്ല. നമ്മൾ വെറുതെ മെയിൻ്റെനൻസ് ചെയ്ത് കൊടുത്താൽ മതി, ഇങ്ങനെ ഓടിക്കോളും.
ആ മെയിൻ്റെനൻസ് ചെയ്ത് അങ്ങനെ ഓടിക്കോളും.
ഇതിൻ്റെ എഞ്ചിൻ റൂം നമ്മൾ അടച്ചു. എങ്കിലും എഞ്ചിനെ കുറിച്ച് ജസ്റ്റ് പറയാം. ജപ്പാൻ നിർമ്മിതമായ 2.4, അതായത് 4 സിലിണ്ടറിലുള്ള ഒരു ഭയങ്കര പവറുള്ളൊരു എഞ്ചിനാണ്. VVT എഞ്ചിനാണ് ഇതിന് വരുന്നത്. പിന്നെ നമ്മൾ നേരെ ഫ്രണ്ടിലേക്ക് വരാണ്. പ്രൊജക്ടർ ഹെഡ്ലൈറ്റ്, വലിയ ബമ്പർ, അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. തള്ളി നിൽക്കുന്ന ബമ്പറാണ്. സൈഡിലേക്കൊക്കെ ആ ടയറിൻ്റെ സൈഡൊക്കെ ഇത്തിരി പൊക്കി കൊടുത്തേക്കാണ്. അതുപോലെ നല്ല വലിയ ഫോഗ് ലാമ്പ്,
പിന്നെ ദേ നല്ലൊരു ക്രോം, പിന്നെ മാരുതിയുടെ സോറി സുസുക്കിയുടെ ചിഹ്നം ലോഗോ, പിന്നെ ഗ്രില്ല്, ഇത് ഫൈബറാണ്. അങ്ങനെ ടോട്ടലി ഒരു വലിയ ഗാംഭീര്യമുള്ള, അതായത് നല്ല വലിയ തലയെടുപ്പുള്ള ഒരു നല്ലൊരു SUV ആണ് നമ്മുടെ ഈ സംഭവം. ഈ വണ്ടിയുടെ വശങ്ങളിലേക്ക് വരാണെങ്കിൽ 17 ഇഞ്ചാണ് നമുക്ക് ടയർ സൈസ് വരുന്നത്, കമ്പനി അലോയ് വീല്. പിന്നെ അതിൻ്റെ സൈഡിൽ ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് ഒരു ഡിസൈനിലുള്ള ഗ്രൂ വരുന്നുണ്ട്. ഇത് നല്ലൊരു അട്രാക്ഷൻ തരും. ഇതിപ്പോൾ വൈറ്റ് വണ്ടിക്കാണെങ്കിൽ ബ്ലാക്ക് വരാണെങ്കിൽ നല്ല സ്റ്റൈലായിരിക്കും. പിന്നെ VVT എന്നുള്ള ചിഹ്നം പതിപ്പിച്ചിട്ടുണ്ട്. VVT എന്ന് പറഞ്ഞാൽ മാരക ടെക്നോളജിയാണ്. പിന്നെ നമ്മുടെ മിറർ ഉള്ളിൽ നിന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന മിററാണ്. സൈഡിലേക്ക് വരാണെങ്കിൽ സാധാരണ പോലെ തന്നെ പോയേക്കണ്, എങ്കിലും നല്ല സ്പേസുള്ള ഡോറും അതുപോലെ ഹൈറ്റുള്ള ഗ്ലാസ്സൊക്കെയാണ് തന്നേക്കണേ. പിന്നെ ഇതിൻ്റെ ഫ്രണ്ടും ബാക്കും ഡിസ്ക്കാണ് കമ്പനി തന്നേക്കുന്നത്. പിന്നെ ദേ ഇവിടെ പെട്രോൾ ടാങ്ക് വരുന്നു, അതിൻ്റെ ക്യാപ്പാണ് വരുന്നത്. 66 ലിറ്ററാണ് ഇതിൻ്റെ ഫുൾ ടാങ്ക്, അതിൻ്റെ കപ്പാസിറ്റി വരുന്നത് പെട്രോൾ. അപ്പോൾ 66 ലിറ്റർ പെട്രോൾ എന്നൊക്കെ പറഞ്ഞാൽ അത് അടിച്ചെത്താന്ന് പറഞ്ഞാൽ ഇത് കൊണ്ട് നടക്കണമെങ്കിൽ അത്യാവശ്യം നല്ലൊരു ശേഷിയുള്ള ഒരാൾക്കാണ് ഇത് പറ്റുള്ളൂ കേട്ടോ, അത് പറയാതെ വയ്യ. പിന്നെ നേരെ ബാക്കിലേക്ക് വരാണെങ്കിൽ ഇതിൻ്റെ ബാക്കിലെ ബ്രേക്ക് ലൈറ്റ്, ഇൻഡിക്കേറ്റർ ഇതൊക്കെ വരുന്നു. പിന്നെ ഇതിൻ്റെ പേര് ദേ GRAND VITARA, ദേ അതിവിടെ പതിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു എടുത്തു പറയുന്നൊരു ഹൈലൈറ്റ്, ഇത്ര സൗന്ദര്യം തരുന്നത് ഇതിൻ്റെ സ്റ്റെപ്പിനി, ഇതിൻ്റെ ബാക്കിലെ ഡോർമ വരുന്നു, സുസുക്കി എന്ന് എഴുതിയുണ്ട്. ഈ ഒരു എഴുതൽമയാണ് ഈ വണ്ടി മാരുതിയുടെയാണ് അല്ലെങ്കിൽ സുസുക്കിയുടെ ആണെന്ന് ആൾക്കാർക്ക് ചെറിയൊരു പിടുത്തെങ്കിലും കിട്ടുന്നത്. ഇതാണ് ഇതിൻ്റെ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ട ഏറ്റവും നല്ല അട്രാക്ഷൻ. പിന്നെ ഇപ്പുറത്ത് സുസുക്കി എന്നുള്ള ബേഡ്സിങ് വരും. നേരെ നമുക്ക് ഇതേ ഇവിടെ വൈപ്പർ, അതുപോലെ ഡീഫോഗർ, അങ്ങനെ എല്ലാ സംഭവങ്ങളും വരുന്നുണ്ട്. ദേ ഒരു ആൻറ്റിന, അങ്ങനെ അന്നത്തെ എല്ലാ ഈ പ്രീമിയം വണ്ടികൾക്ക് വരുന്ന എല്ലാ സാധനങ്ങളും ഈ വണ്ടിക്ക് കൊടുത്തിട്ടുണ്ട്. ഇതൊരു പ്രീമിയം വണ്ടി തന്നെ, എടുത്ത് പറയേണ്ട ആവശ്യമില്ല. നമ്മൾ ഈ വണ്ടിയുടെ പൂർണ്ണമായി ജപ്പാനിൽ നിർമ്മിച്ച ഈ വണ്ടിയുടെ അകത്തേക്ക് നമ്മൾ കയറാണ്. അപ്പോൾ ഈ സാധനം, ഈ വണ്ടി അന്ന് കിട്ടണമെങ്കിൽ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഷിപ്പിൽ വരുന്നു തന്നെയല്ലേ സംഭവം. അപ്പോൾ ഈ സാധനം വെയിറ്റ് ചെയ്യണം അന്നൊക്കെ. പിന്നെ ഈ സംഭവം നമ്മൾ ഇവിടെ വന്നതിന് ശേഷം മാരുതി പ്രത്യേകിച്ച് ഇത് എക്സ്ട്രാ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, നേരെ ഡെലിവറിയാണ്. അപ്പോൾ നമുക്ക് ഈ വണ്ടിയുടെ അകം കാണാം. ചേട്ടാ ഒന്ന് നമുക്ക് കയറാല്ലേ? അപ്പോൾ നമ്മൾ അകത്തേക്ക് കയറേണ്ടിട്ടാ. അപ്പോൾ നമ്മൾ ഇനി ഇവിടുത്തെ കാര്യങ്ങളൊക്കെ
മെയിനായിട്ട്.
അപ്പോൾ ചേട്ടാ, നമുക്ക് സ്റ്റിയറിംഗ് നമ്മൾ തുടങ്ങിയാലോ?
ആ.
ഈ സ്റ്റിയറിംഗ് കമ്പനി ഇങ്ങനെ തന്നെ?
അതെ, അത് മിക്കവാറും കോമൺ സ്റ്റിയറിംഗ് ആണത്.
ഇതിന് മറ്റേ ഗ്രാൻഡ് 2 ലിറ്റർ ഗ്രാൻഡ് വിറ്റാരയ്ക്ക് ഇങ്ങനെ തന്നെയാണ്.
ആ, അത് തന്നെ.
നമുക്ക് ഇതിന് എയർ ബാഗ് എത്ര വരുന്നുണ്ട് ചേട്ടാ?
എയർ ബാഗ് അഞ്ചാറെണ്ണം വരുന്നുണ്ട്.
അഞ്ചാറെണ്ണം വരുന്നുണ്ട്. സ്റ്റിയറിംഗ് ഫ്രണ്ടിൽ അവിടെ ഇവിടെയൊക്കെ വരുന്നുണ്ട്.
അതെ അതെ.
നമുക്ക് ഇതിന്റെ ഇത് എന്തൊക്കെയാ സംഭവങ്ങൾ?
Speedometer, tachometer, fuel gauge, temperature gauge.
tachometer, ഇപ്പുറത്ത് ഫ്യൂൽ ഗേജും ടെമ്പറേച്ചറും.
അതെ അതെ.
ഇതിൻ്റെ കിലോമീറ്റർ കാണിക്കുന്നത് 220 കിലോമീറ്റർ ടോപ്പ് ഉണ്ട് ഇതിന്.
അതെ അതെ അതെ.
പിന്നെ ഇത് RPM.
RPM.
അപ്പോൾ ഈ സാധനം കാലെടുത്താ ഇവൻ ചേട്ടാ ഓടിച്ചപ്പോൾ RPM സൂചി നിന്ന് പൊങ്ങിണ്ടാവൂലേ?
ആ,
ഓക്കെ. പിന്നെ നമ്മൾ ഇങ്ങോട്ട് വരികയാണെങ്കിൽ
ടെമ്പറേച്ചർ, ഫാന്,
ടെമ്പറേച്ചറിൻ്റെ സ്വിച്ച്, ഫാൻ, AC-യുടെ.
പിന്നെ ഇത് ന്യൂട്രൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ന്യൂട്രൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി ടോ ചെയ്ത് കൊണ്ടുപോകുമ്പോൾ ന്യൂട്രൽ ഇടുക.
ഇതെന്ത് സംഭവം? ആ. ടോ ചെയ്ത് കൊണ്ടുപോകുന്ന എനിക്ക് മനസ്സിലായില്ല.
ടോ എന്ന് കെട്ടി വലിച്ചു കൊണ്ടുപോകുമ്പോൾ ന്യൂട്രൽ ഇടണം.
ആ ഒരു ഓപ്ഷന് വേണ്ടിയിട്ടുള്ളതാണ് ഈ സാധനം.
ഈ ഇത് 4H സ്ഥിരമായിട്ട് ഓൾ വീൽ ഡ്രൈവാണ്.
ആ, ഓക്കെ. ആ,
4H, 4H, 4 high.
okay. 4 high.
ആ, അത് കഴിഞ്ഞാൽ ലോക്ക്, 4L lock.
ആ, ലോക്ക്. 4 lock എന്ന് പറഞ്ഞാൽ
ലോക്ക് എന്ന് പറഞ്ഞാൽ അകത്തൊരു ലോക്കുണ്ട്, അത് വീഴും.
അത് വീഴും.
പിന്നെ
പിന്നെ ഇതെന്താ ഈ വട്ടം?
അതെന്താന്ന് മറ്റേ ഈ ബ്ലൂടൂത്തിൻ്റെ അത്.
ബ്ലൂടൂത്ത് തന്നെയാണ്. ആ, ഗിയർ ലിവർ.
പിന്നെ പാർക്ക്, റിവേഴ്സ്, ന്യൂട്രൽ, ഡ്രൈവ്.
ആ ആ, ന്യൂട്രൽ. ഇത് ആ മറ്റേ വണ്ടികളുടെ പോലെ തന്നെ.
3 ഡ്രൈവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലിട്ടാണ് സാധാരണ ഓടിക്കുന്നത്.
ആ, ഓക്കെ. ഡ്രൈവിൽ 3D.
ആ, 3D, 3 ഡ്രൈവ് 3.
ആ ആ,
അത് കഴിഞ്ഞാൽ 2-ലിട്ട് കഴിഞ്ഞാൽ ഭയങ്കര പെർഫോമൻസ് ആയിരിക്കും.
പെർഫോമൻസ് ആയിരിക്കും. ഓക്കെ.
എല്ലിട്ട് കഴിഞ്ഞാൽ ഭയങ്കര പെർഫോമൻസാണ്.
എല്ലാം ഏറ്റവും ടോപ്പ് വരുന്നത്.
എല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോപ്പ് എന്ന് പറഞ്ഞാൽ ലോ ആണത്.
ആ
ലോയിൽ ഗിയറിൽ ഓടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ആക്സലറേഷൻ ആയിരിക്കും.
ആ, പവർ കൂടുതൽ കിട്ടും.
അതെ അതെ അതെ.
അങ്ങനെയാണ് ഇത് വരുന്നത്. ഓക്കെ. പിന്നെ നമുക്ക് ഇതൊക്കെ ബാറ്ററി, നമുക്ക് ഫോൺ ചാർജ് ചെയ്യാനുള്ള ഓപ്ഷൻ അല്ലേ?
ആ, ഫോൺ ചാർജ് ചെയ്യാൻ രണ്ടെണ്ണം ഉണ്ട്, രണ്ടെണ്ണം ഉണ്ട്.
രണ്ടെണ്ണം ഉണ്ട്. ഓക്കെ. പിന്നെ നമുക്ക് മുകളിലേക്ക് വരികയാണെങ്കിൽ
മുകളിലേക്ക് വരികയാണെങ്കിൽ രണ്ട് ലൈറ്റ്.
ലൈറ്റുകളൊക്കെയാണ് വരുന്നത്.
അതെ.
ആ, ലൈറ്റ് മറ്റേ സൺ ഷൈൻ, സണ്ണിൻ്റെ ഇതിന് തടക്കുന്ന സാധനങ്ങളല്ലേ.
പിന്നെ ഇത്
പിന്നെ ഇത് ബോക്സ് ആണോ ചേട്ടാ?
ആ, അത് ബോക്സാണ്,
ഒരു ബോക്സ് വരുന്നുണ്ട് ഇതിൻ്റെ അകത്തല്ലേ? ഓക്കെ. അപ്പോൾ ഒരു സെറ്റപ്പുകളൊക്കെ ഉണ്ട്.
കൂളിംഗ് ഗ്ലാസ് വെക്കാനായിട്ട്. ആ,
പിന്നെ നമുക്ക് നേരെ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇവിടെ ഒരു ബോക്സ് വരുന്നുണ്ട്, റെസ്റ്റ് ഇത് ഹാൻഡ്, അതിൽ അത്യാവശ്യം സ്പേസ് ഒക്കെ ഉണ്ട്.
ആ, ഇത് ബോക്സ്. ആ,
പിന്നെ നമുക്ക് പറയുകയാണെങ്കിൽ ഇവിടെ ഒരു ഗ്ലൗ ബോക്സ് ഒക്കെ വരുന്നുണ്ടല്ലോ അല്ലേ?
ഗ്ലോ ബോക്സ് ഇവിടെ.
അപ്പോൾ ഭൂഷൺ ചേട്ടാ, കുറച്ച് സമയം കൊണ്ട് ചേട്ടൻ ഈ വണ്ടി എന്താന്ന് തെളിയിച്ചു. അതായത് സത്യം പറഞ്ഞാൽ എനിക്ക് വണ്ടിയിൽ നിന്ന് പേടിയായി. കാരണം വണ്ടി നമ്മൾ വലിച്ചുകൊണ്ട് പോവാണ്. ഒരു ക്യാമറമേക്ക് ശ്രദ്ധിക്കണോ, ചേട്ടനെ നോക്കണോ, വണ്ടി വഴി നോക്കണോ എന്നൊക്കെ എനിക്ക് മനസ്സിലായി. അപ്പൊ
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എയർക്രാഫ്റ്റിൽ കയറിയ പോലും ഈ ഫീലിംഗ് കിട്ടില്ല.
കിട്ടില്ല. തൊഴി തന്നെ തൊഴി. ആ,
അതായത് ഒരു
എയർക്രാഫ്റ്റിൽ ടേക്ക് ഓഫ് ചെയ്യുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആക്സലറേഷൻ എത്ര ഉണ്ടാവും നമുക്കറിയാം.
ചെറിയ ചാട്ടുണ്ട്. അറിയാം.
ഇതിലിപ്പോൾ പോയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിലും കൂടുതൽ ആക്സലറേഷൻ.
Okay, correct. അതായത് ഇപ്പം ഞാൻ കുറച്ചേരം ഇരുന്നുള്ളെങ്കിൽ എക്സ്പീരിയൻസ്, ഉള്ളിലേക്ക് ഒരു സൗണ്ടോ ഒരു വൈബ്രേഷനോ ഒരു വിഷയമില്ല. ഇത്ര വലിയ വണ്ടി ആയതുകൊണ്ട് ആ ഒരു പെർഫോമൻസ്, അതായത് നമ്മളെ വണ്ടി വിസ്തരിച്ചിരിക്കുന്ന കാരണം വലിച്ചുകൊണ്ട് അങ്ങോട്ട് പോകണ ഒരു പ്രത്യേക ഫീലാണ്. അന്നത്തെ വണ്ടി ആണെങ്കിൽ പോലും ഇപ്പോഴത്തെ പ്രീമിയം വണ്ടികളുടെ അതേ സുഖം ഈ വണ്ടി തരുന്നുണ്ട്. അപ്പോൾ ചേട്ടാ, എന്തായാലും ചേട്ടൻ ഈ വണ്ടി കിട്ടിയത് ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്. നല്ലൊരു വണ്ടിയാണ്, കൊടുക്കുന്ന പൈസ സാധനമുണ്ട്, മാന്യമായ മൈലേജ്, പെട്രോളാണ്, വേറെ മെയിൻ്റനൻസ് ഒന്നും വരില്ല.
അതെ അതെ
അപ്പോൾ ചേട്ടൻ ഈ സാധനം നന്നായി കൊണ്ട് നടക്കുക. അപ്പം ഇനി വിക്ടാറൊക്കെ എടുക്കാൻ ആഗ്രഹിക്കുന്നവർ വണ്ടി എടുത്തോ, നല്ലൊരു വണ്ടിയാണ്. ജനങ്ങൾ അറിയാതെ പോയൊരു വണ്ടിയല്ലേ.
അതെ അതെ,
അപ്പോൾ ഈ വണ്ടി ഇനി എടുക്കുന്നവരോട് അല്ലെങ്കിൽ എടുക്കാൻ ആഗ്രഹിക്കുന്നവരോട് അല്ലെങ്കിൽ ഇത് ഉപയോഗിക്കുന്നവരോട് എന്താ ചേട്ടൻ പറയാനുള്ള?
ധൈര്യമായിട്ട് എടുക്കാം.
ധൈര്യമായിട്ട് എടുക്കാം. ഒരു ഇനി വേണമെങ്കിൽ ഒരു സാധാരണക്കാരനൊക്കെ വേണമെങ്കിൽ ഇത് പരീക്ഷിക്കാം.
ആ
കാരണം മാന്യമായ റേറ്റിന് സാധനം കിട്ടും. ഇപ്പോഴത്തെ ഒരു പുതിയ വണ്ടിയിലില്ലാത്ത ഓപ്ഷൻസിലുണ്ട്. അത്ര സുഖം ഈ വണ്ടി തരുന്നുണ്ട്.
അതെ അതെ.
ജപ്പാനാണ് നിർമ്മിച്ചേക്കണത്, ഒരു കളങ്കം അവർ ചെയ്യില്ല. അപ്പോൾ ചേട്ടാ, ഇനിയിപ്പോൾ എടുക്കണവരത് ധൈര്യമായിട്ട് എടുക്കാമെന്ന് പറയാം. അപ്പോൾ ഇനി വണ്ടികൾ നമുക്ക് ഈ വണ്ടി ഇന്ത്യയിൽ എവിടെയായിരിക്കും കൂടുതലുണ്ടാവുക?
ഓ, കൂടുതൽ ഡൽഹി, ബോംബെ.
ഡൽഹി, ബോംബെയിലാണ് ഇത് കൂടുതൽ ഇറങ്ങിയത്. അപ്പോൾ ഒരു പക്ഷേ നമുക്ക് റീ വണ്ടികൾ അവിടെ നിന്ന് പിടിക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഗ്രാൻഡ് വിറ്റാരയുടെ വിശേഷങ്ങൾ. 2.4 കണ്ടു കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. നമ്മൾ ഈ ചേട്ടൻ ഈ വണ്ടി വാങ്ങിക്കുന്നവരെ ഞാൻ വെയിറ്റ് ചെയ്ത് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. പിന്നാലെ നല്ലതായിട്ട് വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.